കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കല്ലടിക്കോടിൽ തീപിടുത്തം. ഫർണിച്ചർ ഷോപ്പും മൊബൈൽ ഷോപ്പും കത്തി നശിച്ചു. കല്ലടിക്കോട് മാപ്പിള സ്കൂൾ ജംഗ്ഷനിലെ ഫർണിച്ചർ ഷോപ്പിൽ തീപിടുത്തം. ഫർണിച്ചർ ഷോപ്പും മുകളിൽ പ്രവർത്തിക്കുന്ന ഗോഡൌണും തൊട്ടടുത്ത് പ്രവർത്തിച്ചിരുന്ന മൊബൈൽ ഷോപ്പും പൂർണ്ണമായും കത്തിനശിച്ചു. ആളപായമില്ല. 2 കോടിയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-യോടെയാണ് സംഭവം. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയ്ക്ക് സമീപം മാപ്പിള സ്കൂൾ ജംഗ്ഷനിൽ കല്ലടിക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ എതിർവശത്ത് പ്രവർത്തിക്കുന്ന ഫർണിച്ചർ ഷോപ്പിനാണ് തീപിടിച്ചത്. കടയുടെ മുകൾ നിലയിൽ പ്രവർത്തിക്കുന്ന ഫർണിച്ചർ ഉണ്ടാക്കുന്ന ഗോഡൌണിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് കരുതുന്നത്. കടയുടെ അരികിൽ നിർത്തിയിട്ടിരുന്ന ഫർണിച്ചർ ഷോപ്പിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഓട്ടോ ഗുഡ്സ് വാഹനവും സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന അഞ്ചു ബൈക്കുകളും പൂർണ്ണമായും രണ്ട് ബൈക്കുകൾ ഭാഗികമായും കത്തിനശിച്ചു. സമീപത്ത് പ്രവർത്തിക്കുന്ന ഷോപ്പുകൾക്കും ഭാഗികമായി നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് നിഗമനം. അഗ്നിരക്ഷാ സേനയെത്തിയാണ് തീയണച്ചത്. സംഭവത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു.